എല്ലാ പ്രേക്ഷകർക്കും നമസ്കാരം. ഇന്ത്യൻ എക്സ്ക്ലൂസീവിൻ്റെ പീപ്പിൾ കണക്റ്റിംഗ് അറൗണ്ട് വേൾഡിലേക്ക് ഏവർക്കും സ്വാഗതം. വീണ്ടും നമ്മൾ ഈ നവംബർ മാസത്തിൻ്റെ അവസാന സമയത്ത് ഈ ഒരു മാസം ഫ്ലൂസിനെ കുറിച്ച് നമ്മളധികം സംസാരിച്ചില്ല. വീണ്ടും ഞങ്ങൾ സാവിയോയുമായിട്ടുള്ള ഈ അവസാനത്തെ ഒരു അപ്ഡേറ്റ്സിന് വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ സാവിയോ രാവിലെ മുതൽ വൈകുന്നേരം വരെയും അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ ജോലി ചെയ്ത ശേഷം ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് അദ്ദേഹത്തിൻ്റെ ജോലി ചെയ്ത് തീർന്നത്. അപ്പോൾ അദ്ദേഹത്തിന് ഞാൻ പ്രത്യേകം നന്ദി പറയുകയാണ്. അപ്പോൾ സാവിയോ, പ്രത്യേക ഇന്ന് രാവിലെ മുതൽ ജോലി ചെയ്തതാണ് അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ഈ മാസം വളരെ തിരക്കുള്ള ഒരു മാസമായിരുന്നു.
ഈ മാസം കാര്യം ലിമിറ്റഡ് സമയമുള്ളല്ല, കാര്യം ഒത്തിരി ഡോക്യുമെൻസുകളും പിന്നെ ഇപ്രാവശ്യം ഇത് ഫ്ലൂസിയുടെ അപേക്ഷ വയ്ക്കുന്നതിൻ്റെ രീതികളും മോഡിഫൈ ചെയ്തിരിക്കുന്ന കാരണം നമുക്ക് കാഫുകാർക്ക് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നവർക്ക് ഡോക്യുമെൻസുകൾ ഏൽപ്പിച്ചിട്ട് ചെയ്യാവുന്ന രീതി മാറിയിട്ട് നമുക്ക് അവരുടെ ഈ ദത്തോരത്തിലെ ബോറോ ആരാണോ പേപ്പർ വയ്ക്കുന്നത് അവരുടെ സഹായത്തോടെ മാത്രമേ പേപ്പർ വയ്ക്കാൻ പറ്റത്തുള്ളൂ. കാര്യം സ്പീഡും പെക്കും ഒക്കെ എല്ലാം അവരുടെ ഈ ഡെഡിക്കേറ്റ് ആയിട്ടുള്ള എല്ലാ ഡോക്യുമെൻസുകളും നമ്മൾ അവരിൽ നിന്ന് തന്നെ വേണ്ടി വരും.
സ്വീകരിക്കണം.
അത് കാരണം നമുക്ക് ഒറ്റ സമയം കൊണ്ട് ചെയ്ത് തീർക്കാൻ പറ്റത്തുമില്ല. അത് കാരണം ഒത്തിരി ബുദ്ധിമുട്ടുകളുണ്ട്, ഇത് ചെയ്യാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. എന്നാലും അത് കുറച്ച് നല്ലതാണ്. കാര്യം എന്ന് വെച്ചാൽ ഈ ത്രൂഫ പോലെ ബിസിനസ് ചെയ്യുന്നവരെയൊക്കെ കുറച്ച് അവരുടെ സ്വാധീനവും അവർക്ക് പൈസ ഉണ്ടാക്കാമെന്നുള്ള ബിസിനസ് മെൻറ്റാലിറ്റിയെ ഇത്തിരി കൺട്രോൾ ചെയ്യുന്നുണ്ട്.
ഒരു അവർ കൺട്രോൾ ചെയ്യുന്നു, കൺട്രോൾ ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇത് നല്ല ആയിട്ട് വരുന്നുണ്ട്. പക്ഷേ ഇനിയിപ്പോൾ ഇതൊരു സ്പെരിമെന്താലയാണെന്നാണ് ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്നത് ഈ പ്രാവശ്യത്തെ ഫ്ലൂസി.
ഓക്കെ, ഈ പ്രാവശ്യത്തത്
അപ്പോൾ അതുകൊണ്ട് അവർ ഒന്നുകൂടെ വീണ്ടും അടുത്ത വർഷത്തേക്ക് ഇതിൻ്റെ അപാകതകൾ കണ്ടുപിടിക്കുകയും അതനുസരിച്ച് വീണ്ടും മോഡിഫിക്കേഷൻ ഉണ്ടാകുകയും ചെയ്യും. അപ്പോൾ അത് എൻ്റെ അഭിപ്രായത്തിൽ കുറച്ച് നല്ലതാണ്. പിന്നെ ഇത് ചില പ്രായമായിട്ടുള്ള ആൾക്കാർക്കൊക്കെ മറ്റുള്ളവരെ സഹായിക്കണമെന്നുണ്ടെങ്കിൽ ബുദ്ധിമുട്ടുണ്ട്. ഈ സ്പീഡ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഒക്കെ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കാനോ അതിൻ്റെ,
കാരണം നമ്മളുടെ ഒരു യുഗം എന്ന് പറയുന്നത് ഡിജിറ്റൽ യുഗമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെയുള്ള പ്രായമായിട്ടുള്ള ആൾക്കാർക്ക് അവർക്കൊക്കെ ഒരു ബാങ്കിൽ പോയി പൈസ എടുക്കുക അങ്ങനെയുള്ളൊരു ഡയറക്റ്റ് ആയിട്ട് നമ്മളൊരു കൗണ്ടറിൽ പോയി എടുത്തുകൊണ്ടിരുന്ന ആ ഒരു കാലഘട്ടം മാറി ഇപ്പോൾ എല്ലാവരും വീട്ടിൽ നിന്നാണ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഈ പെഗ് എന്ന് പറയുന്നത് ഒരാളുടെ ഐഡൻറ്റിഫിക്കേഷൻ ഇമെയിലാണ്. അപ്പോൾ അയാളുടെ പേരിൽ മാത്രം അത് വെരിഫൈ ചെയ്തതിന് ശേഷമാണ് അത് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ആ വെരിഫൈ ചെയ്തിട്ടുള്ള പെഗിൽ അത് അയാളാണ് അയക്കുന്നത് എന്നുള്ളത് ഒരു ഉറപ്പുണ്ട്. അതിന് വേണ്ടിയിട്ടാണത്
അതായത് ഇവിടെ ഈ ഡിജിറ്റൽ ഹോം അതിൽ നമ്മൾ അറ്റസ്റ്റ് നമ്മൾ പെക്ക് അപ്ഡേഷൻ ചെയ്യണം.
അപ്ഡേഷൻ ചെയ്യണം.
ഡൊമിസിലോ ഡിജിറ്റാലെ എന്നുള്ള സൈറ്റിൽ നമ്മൾ അപേക്ഷകൻ്റെ പെക്ക് ഇപ്പം സർട്ടിഫൈഡ് മെയിൽ അറ്റസ്റ്റ് അപ്ഡേഷൻ ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ ഈ അപേക്ഷ ഫില്ല് ചെയ്യാനായിട്ട് മിനിസ്റ്റർ അതല്ല ഇന്റേർണോ എന്നുള്ള സൈറ്റിൽ കയറി അപേക്ഷ ഫില്ല് ചെയ്യാനായിട്ട് പോകുമ്പോൾ ഇതിൻ്റെ ID ഈ അപേക്ഷകൻ്റെ പെക്കിൽ തന്നെ വരും. എന്നാൽ അത് കിട്ടിയാൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കാരണം ഇതിനകത്ത് നല്ല,
അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നത്? സാധാരണ ഈ അതിൻ്റെ അഡ്രസ്സ് എങ്ങനെയാണ്?
ദൊമിശിലിയോ ഡിജിറ്റാലെ,
ഡിജിറ്റാലെ കയറിയിട്ട് നമ്മൾ
ദൊമിശിലിയയിലേക്ക് ഇപ്പം മിക്കവാറും ഒരു 90% ഇൻഫർമേരുകളുടെയൊക്കെ പെക്ക് എല്ലാവർക്കും ഉണ്ടല്ലോ. അത് അവരുടെ ഈ ഡൊമിശിലിയോ ഡിജിറ്റാലിൽ ഓൾറെഡി രജിസ്റ്റേർഡാണ്.
ഓൾറെഡി രജിസ്റ്റേർഡാണ്. അപ്പോൾ അവർക്ക് രണ്ടാമത് ചെയ്യേണ്ട കാര്യമില്ല,
ചില അവർക്ക് ഈ സൈറ്റിൽ കയറി പെക്ക് അപ്ഡേഷൻ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല.
വരുന്നില്ല.
പക്ഷെ മറ്റുള്ളവർക്കും പിന്നെ ചിലരുടെ അതിനകത്ത് കാണുന്നില്ല.
ഓക്കെ
മറ്റുള്ളവരുടെ എല്ലാവരുടെയും തന്നെ ഈ ഡൊമിശിലിയോ ഡിജിറ്റാലയിൽ നമ്മൾ ഈ അപേക്ഷ ഫില്ല് ചെയ്യാനായിട്ട് നോക്കുമ്പോൾ പെക്കിൽ വെരിഫിക്കേഷൻ വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം നമ്മളുടെ പെക്ക് ഡൊമിശിലിയോ ഡിജിറ്റാലയിൽ റിസുൾത്താരെ ചെയ്യുന്നില്ല. പക്ഷെ അത് നമ്മൾ ചെയ്താൽ ഉടനെ തന്നെ റിസുൾത്താരെ ചെയ്യുന്നില്ല, ഒരു ദിവസം കഴിഞ്ഞിട്ട് മാത്രമേ അതിൻ്റെ അപ്ഡേഷൻ വരത്തുള്ളൂ. അപ്പോൾ ആദ്യം പബ്ലിക്കസിയോടെ എന്നും പറഞ്ഞിട്ട് ഒരു മെസ്സേജ് വരും.
ഓക്കെ ഓക്കെ.
നമ്മളുടെ അറ്റസ്റ്റ് ചെയ്യുന്ന ദിവസം, രജിസ്റ്റർ ചെയ്യുന്ന ദിവസം അതിനകത്ത് കാണിക്കുന്നുണ്ട് ഒരു
അപ്പോൾ നേഴ്സുമാർ അതുപോലെ തന്നെ ഡോക്ടേഴ്സ് ഇങ്ങനെയുള്ളവർക്കൊന്നും, കാരണം അത് അവരുടെ പ്രൊഫഷനുമായിട്ട് കമ്പൽസറി ആയിട്ട് ഓൾറെഡി ഓട്ടോമേറ്റഡ് ആണ്.
പ്രൊഫഷണൽ.
അപ്പോൾ അത് പിന്നെ നമ്മൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ സാവിയോ, അതായത് നമ്മളിപ്പം ഇത് രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ പല നേരത്തെ മുതൽ പല കാര്യങ്ങളിങ്ങനെ ഇവിടെ എന്താണ് കളിപ്പിക്കപ്പെടരുത്.
അതെ അതെ,
അപ്പോൾ അതിൻ്റെയൊക്കെ ബേസിൽ ഇപ്രാവശ്യം കുറച്ച് കുറവുണ്ടെന്ന് തോന്നുന്നു ഇങ്ങനെയുള്ള.
ഇപ്രാവശ്യം നമുക്ക് അറിയാൻ പറ്റില്ല. പക്ഷേ ഈ കൺട്രോളുള്ള കാരണം നമുക്ക് എല്ലാവർക്കും തന്നെ ലിമിറ്റഡ് ആണ്. എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ അത് ശിക്ഷാർഹരാണ്. അതുപോലെ തന്നെ ഈ അഡ്വക്കേറ്റ്സ്മാർ അതുപോലെ കൗൺസിലേറ്റ് നമുക്ക് ഡിജിറ്റൽ ഈ അറ്റസ്റ്റ് അസവറസ്യോണ ചെയ്ത് തരുന്നുണ്ടല്ലോ. അപ്പോൾ അവർക്കുമൊക്കെ ലിമിറ്റേഷനുണ്ട്. അപ്പോൾ അവരൊക്കെ ഇത് മുൻകൂട്ടി ഇൻസ്പെക്ടറാത്തത് ലവോറയിൽ അറിയിച്ചിരിക്കണം, ഞാൻ ഈ സർവീസ് ചെയ്യുന്നതാണ്, അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റത്തുള്ളൂ. അല്ലാതെ നമ്മൾ
അപ്പം ഇത് കൂടാതെ തന്നെ എന്നെ നേരിട്ട് പലരും വിളിച്ചിരുന്നു. അപ്പോൾ അവർ 7 ലക്ഷം രൂപ കൊടുക്കുന്നു. പക്ഷേ അത് ഈ ഫ്ലൂസി കാണുന്ന ഉറപ്പില്ല. ഇവിടെ ജോലിക്ക് വേണ്ടി കൊണ്ടുവരുന്നു, അതിനുശേഷം അവർ ജോലി കൊടുക്കുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മളെ പലരും വിളിച്ചു. പക്ഷേ ഇതിനൊന്നും നമുക്ക് വ്യക്തിപരമായിട്ടുള്ളൊരു ഉറപ്പ് നമ്മളുടെ പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റത്തില്ല. കാരണം എത്രയാണേലും നമ്മളെ കളിപ്പിക്കപ്പെടും, ചില അവസരങ്ങളിൽ കളിപ്പിക്കപ്പെടും. അതുകൊണ്ട് ഓരോരുത്തരും
കാര്യം ഈ 2-3 ദിവസം മുന്നേ പലരെയും ഈ ജോലി ചെയ്യുന്ന എല്ലാവരെയും സമീപിക്കുമല്ലോ. ഇപ്പം കഴിഞ്ഞ ഫ്ലൂസി വഴി വന്ന ഏറെക്കുറെ കുറച്ചധികം ആൾക്കാർക്ക് ഇതുപോലെ അവരുടെ ദത്തോറത്തിൽ ലാവോറോ അവർക്ക് സ്പോൺസർ ചെയ്ത് കൊണ്ടുവന്നവരെ സഹായിക്കുന്നില്ല. അവർക്ക് പേപ്പേഴ്സ് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇമിഗ്രേഷൻ ഓഫീസിൽ അവർ ചോദിക്കുന്ന പേപ്പറുകൾ സബ്മിറ്റ് ചെയ്താൽ മാത്രമേ അപ്പോയിൻമെൻറ്റ് കൊടുക്കത്തുള്ളൂ.
കൊടുക്കത്തുള്ളൂ.
അല്ലാതെ വന്ന ആളിൻ്റെ പേരിലൊരു മെയിൽ അയച്ചു കൊടുത്തിട്ട് അപ്പോയിൻമെൻറ്റിന് അപേക്ഷിച്ചെന്ന് പറഞ്ഞാൽ കാര്യം നടക്കത്തില്ല.
അപ്പോൾ ഇത് അതിൻ്റേതായിട്ടുള്ളൊരു, നമ്മളിപ്പോൾ ദാത്തോറ ദി ലവോർ നമ്മൾക്കെല്ലാം തന്നു, ഇയാൾക്ക് വിസ കിട്ടി, നുള്ളവസ്ഥ കിട്ടി, അത് കഴിഞ്ഞ് നാട്ടിൽ പോയിട്ട് വിസയായിട്ട് ഇവിടെ വന്നാലും ദാത്തോറി ദി ലവോറയാണ് ബാക്കിയുള്ള പരിപാടികൾ ചെയ്യേണ്ടത് എന്നാണ്.
എല്ലാ പേപ്പറുകളും നാട്ടിൽ നിന്ന് വരുന്ന ഒരാളിനെ എല്ലാ പേപ്പേഴ്സ് വർക്കുകൾക്കും സഹായിക്കേണ്ടതും എല്ലാം ഓഫർ ചെയ്ത എല്ലാ പേപ്പറുകളും ജോലിയും കൊടുക്കേണ്ടത് വന്നു കഴിഞ്ഞാൽ ഇത് കൊടുക്കാൻ വില്ലിങ് ആയിരിക്കണം. അത് കൊടുക്കാവുന്നുള്ളത് ഓൾറെഡി നമ്മൾ സെൽഫായിട്ട് അറ്റസ്റ്റ് ചെയ്യുന്നുണ്ട്. വരുന്ന ആളിന് എല്ലാവിധ ഡോക്യുമെൻറ്റ്. ഇപ്പോൾ ഇന്നത്തെ ഇപ്രാവശ്യത്തെ ഫ്ലൂസിയിലെ ഒരു പ്രത്യേകതകളുണ്ട്. ഒരു ദത്തോറത്തിൽ ലാവോറോ അല്ല ഒരു സ്ഥാപനം ഒരാളെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അയാളുടെ ഓഫർ, ആ ജോലിയുടെ കാര്യങ്ങൾ, ഡോക്യുമെൻറ്റേഷൻ്റെ കാര്യങ്ങൾ കൃത്യമായി ചെയ്ത് കൊടുക്കുന്നില്ല, ആ ജോലി ചെയ്ത് കൊടുത്ത ഓഫർ ജോലിയിൽ നമ്മൾ അഡ്മിറ്റ് ചെയ്യുന്നില്ലെങ്കിൽ അയാൾക്ക് പിന്നെ 3 വർഷത്തേക്ക് ഫ്ലൂസിയിലൂടെ ആൾക്കാരെ കൊണ്ടുവരാൻ പറ്റത്തില്ല.
പറ്റത്തില്ല,
അങ്ങനത്തെ ഗവൺമെൻറ് വെച്ചിട്ടുണ്ട്. പിന്നെ വേറെ ഉണ്ട്, ചില ആൾക്കാർക്ക് ശരിയായിട്ടുള്ള റീസൺ കാരണം ഒരുപക്ഷെ ഒരാൾക്ക് ജോലി കൊടുക്കാൻ പറ്റുന്നില്ല, അത് ജസ്റ്റിഫൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കത് ശരിക്കും സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ള റീസൺ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് പ്രശ്നമില്ല.
പ്രശ്നമില്ല.
അത് കാരണം കൊണ്ടുവരുന്നവർക്ക് നിർബന്ധമായിട്ടും ജോലി കൊടുക്കണം. വരുന്നവർക്ക് ഈ ജോലി കൊടുത്തില്ലെങ്കിൽ വരുന്നവർക്ക് ഒരു പോസിബിലിറ്റി ഉണ്ട്. ശരിക്കുള്ള ചാനലിലൂടെ നമ്മൾ ഒരു വർഷത്തേക്ക് ജോലി അന്വേഷിക്കാനായിട്ടുള്ളൊരു ഡോക്യുമെൻറ്റ് കൊടുക്കുന്നുണ്ട്.
ഒരു സാധ്യത.
പക്ഷേ അതിന് കുറച്ച് ബുദ്ധിമുട്ടണം, കുറച്ച് ഡോക്യുമെൻറ്റേഷൻ്റെ ഒക്കെ ആവശ്യമുണ്ടാവും. അങ്ങനെ
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇത് ജനറലായിട്ട് നമുക്ക് പറയാനുള്ളത്. പിന്നെ ഇപ്പം നമ്മൾ ഇപ്രാവശ്യം ഇതിനകത്തെ ആ കാണുന്ന ഏറ്റവും ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യം എന്താണ് ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം?
എങ്ങനെ ഈ
ഈ പ്രീ കോമ്പിലേഷന് എന്തെല്ലാം ഡോക്യുമെൻറ്റുകളുടെ ഒരു പലർക്കും അവ്യക്തതകൾ ഇനിയുമുണ്ടോ നമ്മുടെ ആൾക്കാർക്ക്?
ശരിക്കും പറഞ്ഞാൽ ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അപേക്ഷകന് ഒരു ഫാമിലിയിൽ ഒരാൾ മാത്രമേ ഉള്ളെങ്കിൽ 20,000 യൂറോയുടെ വാർഷിക വരുമാനം മിനിമം ഉണ്ടായിരിക്കണം. ഒരു ഫാമിലിയിൽ ഒരാൾ മാത്രമേ ഉള്ളൂ. ഒന്നിലധികം ഉള്ളൊരു ഫാമിലിയിൽ 27,000 യൂറോയുടെ വാർഷിക വരുമാനം കാണിക്കും. ഇപ്പം നമ്മുടെ നേഴ്സുമാരെ അപേക്ഷിക്കാനാണെങ്കിൽ അവർക്ക് എല്ലാവർക്കും തന്നെ ഒരാളിന് തന്നെ 20 അടുത്ത് വരുന്നുണ്ട്.
10, 30 അടുത്ത് 30 അടുത്ത് വരുന്നുണ്ട്.
ഇൻ കേസ് കുറവുള്ളവർക്ക് അവരുടെ ഫാമിലിയിലുള്ള വേറൊരു മെമ്പറിൻ്റെ വാർഷിക വരുമാനം കൂടെ ആഡ് ചെയ്ത് ചെയ്യാം.
കൂട്ടിച്ചേർത്ത്
അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നതിന് അഡ്വക്കറ്റ് അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ കൊമേഴ്സ്യലിസ്റ്റ് അധികാരപ്പെട്ടവർ അസവറാരെ ചെയ്ത് കൊടുക്കും. അതായത് ഈ അപേക്ഷകന് ഫ്ലൂസിലൂടെ അപേക്ഷ വയ്ക്കുന്ന ഒരാളിന് എല്ലാവിധ വാർഷിക വരുമാനത്തിൻ്റെ കണക്കുകൾ, അപ്പോൾ ഒരാളിന് ഇത്രയേ ഉള്ളൂ, രണ്ടാമത്തെ ആളിന് വരുമാനം കൂടെ ആഡ് ചെയ്തിട്ട് അത് കുമുലേറ്റ് ചെയ്ത് കാണിച്ച് അസവറാരെ ചെയ്യും.
കാണിച്ചാണ്.
മനസ്സിലായോ? അപ്പോൾ അങ്ങനെ ചെയ്ത് കാണിച്ചിട്ട് അങ്ങനെ വരുമാനം മറ്റൊരാളുടെ വരുമാനം കൂടെ ആഡ് ചെയ്തിട്ട് കൊണ്ടുവരാൻ പറ്റും.
അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റ് സർവസ്യോണെ എന്ന് പറഞ്ഞ ആ സർട്ടിഫിക്കറ്റ് ഇതിനകത്തൊരു ഇമ്പോർട്ടൻ്റ് ആണ്.
ഇമ്പോർട്ടൻറ്റ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് അതാണ്. പിന്നെ
പക്ഷേ പല മിലാനിലൊക്കെ പല ഈ കാഫിൽ അതുപോലെ തന്നെ പത്രോണാത്തിൽ അവർ ചുമ്മാ അവരുടെ നമ്മുടെ ആപ്ലിക്കേഷൻ ഇൻസേർട്ട് ചെയ്യുന്നു, ഈ പറയുന്ന ഡോക്യുമെൻറ്റ്സ് ഒന്നും
അതെന്താണെന്നറിയാം, അതിനൊരു കാര്യമുണ്ട്. ഇപ്പോൾ ഇപ്രാവശ്യത്തെ ഫ്ലൂസിക്ക് വേറെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മൾ ഫില്ല് ചെയ്ത അപേക്ഷ നമുക്ക് തന്നെ അയക്കാവുന്ന ഡേറ്റിന് വേണ്ടി കാത്തിരുന്നിട്ട് അയക്കുന്ന സിസ്റ്റം മാറ്റിയിട്ട് ഈ 30-ാം തീയതി വരെ അപേക്ഷ സൈറ്റിൽ ഫില്ല് ചെയ്ത് വെക്കാം. പിന്നെ അതിനുശേഷം പുതിയൊരു അപേക്ഷ നമുക്ക് വെക്കാൻ പറ്റത്തില്ല.
അതെ
പക്ഷേ 30-ാം തീയതിക്ക് ശേഷം സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കൺട്രോൾ നടക്കും, വെരിഫിക്കേഷൻ നടക്കുമ്പോൾ അത് നമ്മൾ സൈറ്റിനകത്ത് തന്നെ നമ്മൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ മെയിൽ പെക്കിനകത്തും തന്നെ നമ്മൾ കമ്മ്യൂണിക്കേഷൻ നോക്കിക്കൊണ്ടിരിക്കണം. കുറവുള്ള ഡോക്യുമെൻറ്റുകൾ അവർ ചോദിച്ചുകൊണ്ടിരിക്കും.
ചോദിച്ചുകൊണ്ടിരിക്കും.
അത് നമ്മൾ വ്യക്തമായിട്ട് ഇത്ര ദിവസത്തിനുള്ളിൽ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ എല്ലാം ഓക്കെ ആണെന്നുണ്ടെങ്കിൽ പിന്നെ ഫെബ്രുവരി 7-ാം തീയതിയാണ് ഡൊമസ്റ്റിക് വർക്കിൻ്റെ ഇതിൻ്റെ കാറ്റഗറിയിലുള്ളവർക്ക് ക്ലിക്ക് ഡേ പറഞ്ഞിരിക്കുന്നത്.
7-ാം തീയതി പോയിക്കോളൂ.
അതിൽ
അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ നമ്മൾ ഇനിയിപ്പം ഇന്നിപ്പോൾ 26, നാളെ 27, 27, 28, 29, 30, 4 ദിവസം കൂടെയാണ് ഈ പ്രീ കോമ്പിലേഷനുള്ള സമയം.
ഉള്ളത്.
അപ്പോൾ ആ ദിവസങ്ങൾ കഴിഞ്ഞിട്ട് അപ്പോൾ ഏതെങ്കിലും ഡോക്യുമെൻ്റ് കുറവുണ്ടെങ്കിൽ അത് നമ്മൾക്ക് ഈ നമ്മളുടെ പെക്ക് മുഖാന്തരം നിങ്ങൾ ഇൻഡിക്കേറ്റ് ചെയ്തിരിക്കുന്ന ആ പെക്ക് മുഖാന്തരം നിങ്ങൾക്ക് പിന്നെ അവിടെ എപ്പോഴും നിങ്ങൾ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അതനുസരിച്ച് വരുന്ന ഡോക്യുമെൻറ്റുകൾ അവിടെ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത്.
അതെ അതെ. പിന്നെ ഇതിനകത്ത് വേറെ പ്രശ്നമെന്ന് വെച്ചാൽ നമ്മളിപ്പോൾ ഒരാളിൻ്റെ അപേക്ഷ വെച്ച് അത് വെച്ച് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, നമ്മൾ സൈറ്റിനകത്ത് അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും ഒരു കാരണവശാലും ആ അപേക്ഷ നമുക്ക് കിട്ടുമെന്ന് 100% ഉറപ്പില്ല.
ഉറപ്പില്ല.
കാര്യമെന്ന് വെച്ചാൽ ഇപ്പോൾ ഉദാഹരണത്തിന് റോമിലൊരു 1800ഓളം പോസ്റ്റുകളെ കാണത്തുള്ളൂ. പക്ഷേ അപേക്ഷകൾ ഒരു 25,000 അല്ലെങ്കിൽ 30,000 അപേക്ഷയെങ്കിലും ചെയ്ത് ചെല്ലും റോമിൽ തന്നെ.
ഓക്കെ.
അപ്പോൾ അതിനകത്തുനിന്ന് ഈ ഏറ്റവും ആദ്യം ചെല്ലുന്ന അപേക്ഷകളും വ്യക്തമായിട്ട് എല്ലാ ഡോക്യുമെൻറ്റുകളും ഉള്ളവരെ മാത്രമേ നമുക്ക് നുള്ളവസ്ഥ കിട്ടത്തുള്ളൂ. ഈ നുള്ളവസ്ഥ മേടിക്കാനായിട്ട് നേരത്തെ പോലെ തന്നെ നമ്മളൊരിക്കലും ഓഫീസിൽ പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ സൈറ്റിലൂടെ, അത് ചെയ്യുന്ന സൈറ്റിലൂടെ അല്ലെങ്കിൽ നമ്മുടെ പെക്ക് വഴി, അവരവരുടെ പെക്ക് വഴി നമുക്ക് നുള്ളവസ്ഥ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് നമ്മൾ നാട്ടിലോട്ട് മെയിൽ ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് വരേണ്ട ആൾ പാസ്പോർട്ടുമായിട്ട്, വാലിഡിറ്റിയുള്ള പാസ്പോർട്ടുമായിട്ട് ഇറ്റാലിയൻ കൗൺസിലേറ്റ് അല്ലെ ബോംബെ എവിടെയാണെന്ന് വെച്ചാൽ അവരുടെ എംബസിയിൽ ഏത് ഭാഗത്താണ് അവരുള്ളത് അവിടുത്തെ കൗൺസിലേറ്റിൽ കൊടുക്കുക. വളരെ പെട്ടെന്ന് തന്നെ വിസ അടിച്ച് കിട്ടുകയും തിരിച്ച് വരുമ്പോൾ എല്ലാ ഡോക്യുമെൻറ്റേഷനും കൊടുക്കാനായിട്ട് വീണ്ടും ഡിജിറ്റലൈസേഷനാണ് അവരുദ്ദേശിക്കുന്നത്. ഡോക്യുമെൻ്റ് എല്ലാം അയച്ചു കൊടുക്കുക. ദത്തോറ ലവോറോ നമുക്ക് ജോലി ഓഫർ ചെയ്യുന്ന ആൾ വഴിയായിട്ട് എല്ലാ ഡോക്യുമെൻറ്റേഷനും കോൺട്രാക്റ്റ് ഇങ്ങനെയുള്ള ഇവിടെ പോലീസിൽ നമ്മൾ ഹോസ്പിറ്റാലിറ്റി ഡിക്ലെയർ ചെയ്യുന്നതും കൊമ്മൂണയിൽ നിന്ന് കിട്ടുന്ന അലോജിത്വൻ്റെ സർട്ടിഫിക്കറ്റുകളും ഇതുമെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്ത് കൊടുത്ത, അങ്ങനെയാണ് ഈ ഡെക്കറേറ്റോ മോഡിഫൈ ചെയ്ത് പറഞ്ഞിരിക്കുന്ന നിയമങ്ങൾ.
അപ്പോൾ ഈ അലോജിയത്തി വിദ്യയുടെ ആ സർട്ടിഫിക്കറ്റ് ഇപ്പം നമ്മൾ കൊടുക്കണോ? അത് അപേക്ഷ മാത്രം മതി?
അലോജിത്വ ചെയ്യുമ്പോൾ എപ്പോഴും എല്ലാ ഫ്ലൂസിലും എപ്പോഴും നമുക്ക് അതിൻ്റെ ഒന്നെങ്കിൽ അലോജിത്വം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് വയ്ക്കുക, ഇതില്ലെങ്കിൽ അത് ചെയ്തിരിക്കണതിൻ്റെ റെസീറ്റ് വെച്ചാൽ മതി.
ആ ഓക്കെ,
റോമിൽ വളരെ സൗകര്യമാണ്, എല്ലാം നമുക്ക് ഓൺലൈനിൽ ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. അലോജിത്വ സർട്ടിഫിക്കറ്റ് ഓൺലൈനിലൂടെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ, ഓഫീസിൽ പോകേണ്ട ആവശ്യമില്ല.
ചെയ്തെടുക്കാൻ പറ്റും. ആ ആ ഓക്കെ.
പക്ഷേ റോമിന് വെളിയിലുള്ള മറ്റുള്ള സ്ഥലങ്ങളിൽ
അവർക്ക് അവിടുത്തെ റിക്വയർമെൻറ്റ് വ്യത്യസ്തമാണ്.
വ്യത്യസ്തമാണ്. ചിലപ്പോൾ അവർ പെക്ക് വഴിയാണെങ്കിൽ അപേക്ഷ കൊടുത്തിട്ട് ആ പെക്കിൻ്റെ റെസീറ്റ് വെച്ചാലും മതി അലോജിത്വ ചെയ്തതായിട്ട്.
അപ്പോൾ എനിക്ക് തോന്നുന്നു നിങ്ങളെല്ലാവരും തന്നെ പല ഏജൻസികളിലൂടെയും അതുപോലെ തന്നെ അറിയാവുന്ന വ്യക്തികളിലൂടെയും നമ്മുടെ സാവിയോ പോലെയുള്ള ഇതുപോലെയുള്ള കാഫിൻ്റെ സെൻറ്റർ വഴിയൊക്കെ ആയിരിക്കും നിങ്ങൾ ചെയ്തിരിക്കുന്നത്. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ തന്നെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് ചെയ്യുന്നവർക്ക് അവർക്ക് വേണ്ടിയിട്ട് ഏത് സൈറ്റിലാണ് പോകേണ്ടതെന്നൊന്നും പെട്ടെന്ന് പറയാം. മിനിസ്റ്ററുതൽ ഇന്റേർണോ
അതായത് സർവീസ് മിനിസ്റ്റർ ഓഫ് the ഇന്റേർണോൻ്റെ സൈറ്റ് വഴിയാണ് നമ്മൾ ഈ ഫ്ലൂസിയുടെ അപേക്ഷ ഫില്ല് ചെയ്യേണ്ടത്.
ഫില്ല് ചെയ്യേണ്ടത്.
അതിനകത്ത് തന്നെ നമ്മൾ ആ ഫ്ലൂസി മിഗ്രത്തോറിയ എന്നുള്ളൊരു ലിങ്കുണ്ട്. അതിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ മൂന്നാമത്തെ അപേക്ഷയാണ് അതിനകത്ത് നമുക്ക് ഈ ഡൊമസ്റ്റിക് വർക്കിനായിട്ടുള്ള എടുക്കേണ്ടത്. അപ്പോൾ അതിനകത്ത് വ്യക്തമായിട്ട് കാണിക്കുന്നുണ്ട്.
എടുക്കേണ്ടത്.
അതിൽ നമ്മൾ ചെയ്യുമ്പോൾ തന്നെ ആ അപേക്ഷ സെലക്ട് ചെയ്യുന്നു.
അപ്പോൾ അത് അവിടേക്ക് പോകണമെങ്കിൽ നമ്മൾ സ്പീഡ് മുഖാന്തരം വേണം പോകാൻ,
സ്പിഡ് ഉപയോഗിച്ച് ദത്തോറത്തിൽ ലവോറുടെ സ്പിഡ് ഉപയോഗിച്ച് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ, അതിനകത്ത് ചെയ്യാൻ പറ്റും
അതിനകത്തോട്ട് ചെയ്യാൻ പറ്റുള്ളൂ. അത് കഴിഞ്ഞിട്ട് ചെയ്യുക. ഈ ദിവസങ്ങളിൽ ഇനി 2ഓ 3ഓ 4ഓ ദിവസം കൂടെ ഉള്ളൂ അല്ലേ ഫില്ല് ചെയ്യാൻ?
ഉള്ളൂ. പക്ഷേ പിന്നെ വേറെ ഇതിനകത്തെന്ന് വെച്ചാൽ നമുക്ക് ചെന്ത്രോപ്പർ ഇമ്പിയേഗോ എന്നുള്ള ഓഫീസിലോട്ട് നമ്മൾ ഒരപേക്ഷ ഇറ്റലിയിൽ ഒരാളിൻ്റെ അസാന്നിധ്യം ഇല്ല എന്നുള്ള, ഇറ്റലിയിൽ ഒരാളെ ലഭിക്കാനില്ല, അതുകൊണ്ടാണ് പുറത്തുനിന്ന് വിളിക്കാനായിട്ട്. അപ്പോൾ ആ ഒരു അപേക്ഷ നമ്മൾ ചെയ്യാൻ എല്ലാവരും ചെയ്തിട്ടുണ്ട്. ഇതുവരെ മിക്കവർക്കും തന്നെ അതിൻ്റെ റിസൾട്ട് കിട്ടിയിട്ടില്ല. ഒരു
അപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ 10 ദിവസത്തിനകം നിങ്ങൾക്ക് ആ സെൻറ്ററിൽ നിന്ന് നിങ്ങൾക്ക് അപേക്ഷയ്ക്ക് ഒരു റിപ്ലൈ വരുന്നില്ല എങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾ ഇവിടെ ആളില്ല, നിങ്ങൾ അപേക്ഷിക്കുന്ന.
ആളില്ല, നമുക്ക് അപേക്ഷിക്കാറുണ്ട്. പക്ഷേ അത് രണ്ടും കുറച്ച് ആൾക്കാർക്ക് കിട്ടിയിട്ടുണ്ട്. ഇൻ കേസ് ഈ 30-ാം തീയതി കഴിഞ്ഞാലും വീണ്ടും നമ്മൾ ആ അയച്ചിരിക്കുന്ന മെയിൽ വഴി അല്ലെങ്കിൽ ആ ഇത്രാം തീയതി നമ്മൾ ഇതിനുള്ളൊരു അപേക്ഷ കൊടുത്തിരുന്ന അവിടെ നമുക്ക് ഇതുവരെ റിപ്ലൈ കിട്ടിയില്ലെന്ന് വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലെങ്കിൽ മെയിൽ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവിടുന്ന് റിപ്ലൈ കിട്ടും. അപ്പോൾ ഇൻ കേസ് നമുക്ക് ഇൻ്റഗ്രേഷനിൽ ഡോക്യുമെൻറ്റിൽ ഇൻ്റഗ്രേറ്റ് ചെയ്യാനായിട്ട് സമയമുണ്ടെന്ന് അവർ ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ആ ഡോക്യുമെൻ്റ് അയച്ചു കൊടുക്കുന്നത് വളരെ നല്ലതായിരിക്കും.
ആ ഓക്കെ ഓക്കെ.
ഒന്നുകൂടെ നമുക്ക് പോസിറ്റീവായിരിക്കും.
അപ്പോൾ ഇവിടെ ഇവരയച്ച ആപ്ലിക്കേഷൻ അവിടെ അപ്ലോഡ് ചെയ്യാം അല്ലേ? ഈ
അപ്ലോഡ് ചെയ്യാം. ഇൻ്റഗ്രേഷൻ എന്തായാലും ഉണ്ടാവും. കാര്യം കുറച്ച് എല്ലാ ദുബാന്തങ്ങളും അവരെ ഇത് ഒരു ചെറിയ കാര്യത്തിന് വേണ്ടി റിജക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല.
ഉണ്ടാവും ഉണ്ടാവും. ഓക്കെ.
അപ്പം നമ്മളെടുത്ത് മെയിൽ വഴി ചോദിക്കും, അല്ലെങ്കിൽ പെക്ക് വഴി നമുക്ക് ആവശ്യപ്പെടും, ഇന്ന ഡോക്യുമെൻറ്റ് മിസ്സിങ് ഉണ്ട്, അത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മുടെ അപേക്ഷ വീണ്ടും പരിഗണിക്കും.
അപ്പോൾ പിന്നെ അപ്പോൾ ഈ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് ഇനി 3-4-5 ദിവസങ്ങളും കൂടിയുണ്ട്. അപ്പോൾ ഒത്തിരി പേര് ഇതിനു വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നുണ്ട്, പലരും നാട്ടിൽ നിന്ന് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഒരുപക്ഷെ നാട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും അവർക്ക് ഒരിക്കലും ചെയ്യാൻ പറ്റില്ലാത്തതാണ്. എപ്പോഴും അത് ഇറ്റലിയിൽ തന്നെ ചെയ്യേണ്ടതാണ്.
പക്ഷേ ഇപ്രാവശ്യത്തെ ദക്രേത്തോയിൽ ഗവൺമെൻറ് ഒരു പുതിയ പ്രോജക്റ്റ് ഇത് വെച്ചിട്ടുണ്ട്, ഒരു സൗകര്യം വെച്ചിട്ടുണ്ട്. അതായത് ഇവിടെ റെഫ്യൂജി സ്റ്റാറ്റസിൽ കിടക്കുന്ന ആൾക്കാർക്ക് ഇതിനകത്ത് അപേക്ഷ ഫ്ലൂസിയിലൂടെ ഡോക്യുമെൻറ്റ് കിട്ടാനായിട്ട്, നാട്ടിൽ പോകാതെ തന്നെ സൊജോറിന് കിട്ടാനായിട്ട് അതിനകത്ത് അങ്ങനെ ഒരു നിയമം ഇതിനകത്തുണ്ട്. ഇപ്പോൾ അടുത്ത് വരുന്ന ഫ്ലൂസികളിലും ഇവിടെ ഈ റെഫ്യൂജി നമ്മൾ അസീലോ പൊളിറ്റിക്കോ ചെയ്തിട്ടുള്ളവർക്ക് അടുത്ത ഫ്ലൂസി ഇറങ്ങുമ്പോൾ ഈ ഫ്ലൂസിയിലൂടെ ആണെന്നുണ്ടെങ്കിലും അങ്ങനെയുള്ളവർക്ക് ആരെങ്കിലും ഫ്ലൂസിയിലൂടെ ഡോക്യുമെൻറ്റേഷൻ ചെയ്യുന്ന സമയത്തിന് നമ്മുടെ സ്റ്റാറ്റസ് ചോദിക്കുന്നുണ്ട്.
ഉണ്ട്
റെഫ്യൂജി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിലൂടെ സാധാരണ സൊജോറിന് കിട്ടാനായിട്ടുള്ള വഴികളുണ്ട്.
ഉണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ ഇവിടുന്ന് ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നവർ ഈ ഫ്ലൂസിക്കകത്ത് വെച്ചു, അവർക്ക് പേപ്പർ കിട്ടി. പക്ഷേ അവർക്ക് എയർപോർട്ടിൽ അവർക്ക് അവരുടെ പാസ്പോർട്ടിൽ സ്റ്റാമ്പ് ചെയ്യുമോ എന്നുള്ളൊരു പേടിയുള്ള പലരും ഉണ്ട്. കാരണം
അങ്ങനെയുള്ളവരുണ്ട്. പക്ഷേ ഈ കഴിഞ്ഞ ഫ്ലൂസിയിൽ ഒന്നോ രണ്ടോ പേര്, ഇപ്പം ഞാൻ വെച്ച കൂട്ടത്തിൽ ഒന്നോ രണ്ടോ പേർക്ക് ഇതുപോലെ ഇവിടെ ഉള്ളവർക്ക് വിസ ഇതിനുള്ള വിസ കിട്ടിയിട്ട് ഇവിടെ ജോലി തരുന്നു കിട്ടിയിട്ട് നാട്ടിൽ പോയിട്ട് തിരിച്ചു വന്നു.
അവർക്ക് എയർപോർട്ടിൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല.
എയർപോർട്ടിലൊന്നും ഉണ്ടായില്ല. പക്ഷേ അവർ പാസ്പോർട്ട് അവിടെ ചെന്ന് മാറി. പക്ഷേ പാസ്പോർട്ട് മാറിയാലും പ്രശ്നം വരുന്നില്ല. പഴയ പാസ്പോർട്ടിൻ്റെ നമ്പർ പുതിയ പാസ്പോർട്ടിൽ വരുന്നുണ്ട്.
അങ്ങനെ പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഈ കുറച്ച് വന്നു.
അങ്ങനെ പോയവർ തിരിച്ചിവിടെ വന്നു.
പക്ഷേ ത്രൂഫയുടെ പ്രശ്നങ്ങളും കാര്യങ്ങളും ഈ ഫേക്ക് വിസയും ചെല്ലുന്ന കാരണം, ഫേക്കിനുള്ള അവസ്ഥ ചെന്ന കാരണം കുറച്ച് കൺട്രോൾ ഉണ്ടായിരുന്നു. അതായത് അവിടെയുള്ള ഏജൻറ്റുമാരെ ഏൽപ്പിച്ചു കഴിഞ്ഞാൽ അവർ നമ്മളുടെ കയ്യിലിരിക്കുന്നതിനുള്ള അവസ്ഥ മെയിൽ ചെയ്യുക, മെയിൽ ചെയ്തിട്ട് റിപ്ലൈ വന്നു കഴിഞ്ഞ് പോസിറ്റീവ് ആണെന്ന് കണ്ടു കഴിഞ്ഞാൽ മാത്രമേ പാസ്പോർട്ട് വാങ്ങിച്ചിട്ട് വിസ അടിച്ചു കൊടുക്കുന്നുള്ളൂ.
അപ്പോൾ ഒരു പലപ്പോഴും ഈ കഴിഞ്ഞ ഒരു ഒന്ന് രണ്ട് എപ്പിസോഡിൽ പലരും ചോദിച്ചിരുന്ന ഒരു ചോദ്യമാണിത്. അതായത് ഞങ്ങൾ ഇവിടെയാണ്, അപ്പോൾ ഇവിടുന്ന് ഞങ്ങൾ നുള്ളാവസ്ഥ കിട്ടിയിട്ട് നാട്ടിൽ പോയി കഴിയുമ്പോൾ ഞങ്ങൾക്ക് പ്രശ്നമുണ്ടാവുമെന്ന്. സാധാരണ ഓരോ ഇപ്പം മറ്റുള്ള ഏതെങ്കിലും യൂറോപ്യൻ കൺട്രീസ് ആണെങ്കിൽ അവർ നിങ്ങൾ വിസ ഇല്ലാതെ അവിടെ നിന്ന് കഴിഞ്ഞാൽ എയർപോർട്ടിൽ ചെല്ലുമ്പോൾ അതിൽ സ്റ്റാമ്പ് ചെയ്യും, നിങ്ങളോട് 5 വർഷത്തേക്ക് നിങ്ങൾ ഇങ്ങോട്ട് കയറരുതെന്ന് പറയും. പക്ഷേ ഇറ്റലിയിൽ അങ്ങനെ ഒരു സംഭവം ഇതുവരെ ഉണ്ടായിട്ടില്ല. വളരെ റെയറായിട്ടുള്ള
പക്ഷേ അതിന് ഇതുണ്ട്. കാരണം വെച്ചാൽ നമ്മളെ പാസ്പോർട്ട് ക്ലിയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ നമ്മളുടെ ഇവിടുന്ന് നമ്മൾ പുറത്തേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ എയർപോർട്ടിൽ നമ്മുടെ ഡാറ്റാസ് നോക്കുമ്പോഴേക്കും ക്രിമിനൽ കാറ്റഗറിയിലെ എന്തെങ്കിലും കേസ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മളുടെ പാസ്പോർട്ടിൽ ആഡ് ചെയ്യുള്ളൂ.
അവരെഴുതി വിടത്തുള്ളൂ,
പക്ഷേ വർഷങ്ങൾക്ക് മുന്നേ എല്ലാവരും ഡോക്യുമെൻ്റ് ഇല്ലാതെ നിൽക്കുന്നവർക്ക് അങ്ങനെ വരിക, ടെൻഷൻ്റെ ആവശ്യമില്ല
എല്ലാവരും കുത്തി വെക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യത്തിൽ പിന്നെ നിങ്ങൾക്ക് ടെൻഷൻ പിടിക്കേണ്ട കാര്യമില്ല. നിങ്ങൾ നിങ്ങളുടെ ദാത്തോറി ലവോറോ ഇപ്പം ജോലി ചെയ്യുന്നവരോ ആരെയെങ്കിലും കൊണ്ട് നിങ്ങൾ പേപ്പർ വെച്ച് അവർക്ക് ഇവിടുന്ന് നിന്നുള്ള അവസ്ഥ കിട്ടുക, അതുകൊണ്ട് നിങ്ങൾക്ക് പോകാവുന്നതാണ്. ഇത് ഞങ്ങൾ പറഞ്ഞെന്ന് വിചാരിച്ചുകൊണ്ട് ഇത് ചിലപ്പോൾ നിങ്ങളുടെ കഷ്ടകാലത്തിന് വേറെ എന്തെങ്കിലും റെക്കോർഡുകൾ നിങ്ങളുടെ പാസ്പോർട്ടിലുണ്ടെങ്കിൽ അത് പ്രശ്നമുണ്ടോ
മാത്രമേ പ്രശ്നമുള്ളൂ. അല്ലാതെ ആർക്കും പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. എല്ലാവർക്കും തന്നെ സുഖമായിട്ട് പോയിട്ട് വിസ അടിച്ചിട്ട് വരാമെന്നുള്ളത്.
എന്നുള്ളതേ ഉള്ളൂ. ഇനി ഇതുകൂടാതെ വേറെ എന്തെങ്കിലും പറയാനുണ്ടോ ഈ കാര്യത്തിൽ?
പ്രത്യേകിച്ച് പറയാനൊന്നും
അപ്പോൾ അസർവസ്യോണയുടെ ആ സർട്ടിഫിക്കറ്റ് എത്രയായാലും ഉണ്ടാക്കുന്നതായിരിക്കും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം.
കഴിഞ്ഞ പ്രാവശ്യം അത് വയ്ക്കാതിരുന്നവർക്ക് വേണ്ടി മാത്രമാണ് ഇൻ്റഗ്രേഷൻ ചോദിച്ചത്. പക്ഷേ അത് നമ്മൾ 10-22 പേർക്കോളം കൊടുത്തിട്ട് പക്ഷേ ഈ ഫ്ലൂസിയുടെ ഈ മാഫിയയുടെ സാന്നിധ്യം കാരണം തന്നെ ഫേക്കായിട്ടുള്ള പ്രശ്നങ്ങളും ബിസിനസ്സും കാരണമാണ് അത് ബ്ലോക്കായി പോയത്. ഗവൺമെൻറ് തന്നെ അത് ബ്ലോക്ക് ചെയ്ത് കളഞ്ഞു.
അപ്പോൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് 2025-ലേക്കുള്ള ഫ്ലൂസിയാണ്. ഇത് കഴിഞ്ഞിട്ട് 2026-ൽ വരും. അത് വരുന്ന വർഷമാണ്,
അത് മാർച്ചിൽ ദക്രയത്ത് ഇറങ്ങും.
ഇറങ്ങും. അത് കഴിഞ്ഞിട്ട് അത് ചിലപ്പോൾ 3 വർഷത്തേക്കുള്ള ഈ 2023, 24, 25 ഇങ്ങനെ 3 വർഷത്തേക്ക് ഓരോ പ്രോജക്റ്റ് ആക്കിയിട്ട് അതുപോലെ ആയിരിക്കും 26, 27, 28 എന്നുള്ള രീതിയിൽ. കാരണം ഇവിടെ എത്രയായാലും മാൻ പവർ ആവശ്യമുണ്ട്. ഇപ്പം നമുക്കറിയാം, ഇപ്പോൾ 10,000 നേഴ്സുമാരെ ഇന്ത്യയിൽ നിന്ന് കൊണ്ടുവരുന്നതെന്ന് പറഞ്ഞു. ഇതുപോലെ ഇവിടുത്തെ ബർത്ത് ഡേറ്റ് കുറവാണ്. അതായത് ഇവിടെ 12 മനുഷ്യർ മരിക്കുമ്പോഴത്തേക്കും 7 പേരാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ബർത്ത് റേറ്റ് കുറവായതുകൊണ്ട് ഇപ്പോൾ യൂണിവേഴ്സിറ്റികളിലൊന്നും പല കോഴ്സുകൾക്കും ഇവിടെയും ആളില്ല. കാരണം അപ്പോൾ അതുകൊണ്ട് മാൻ പവർ ഇവിടെ അത്യാവശ്യമാണ്.
ആളില്ലാത്ത അവസ്ഥയാണ്.
അപ്പോൾ ഇന്ത്യയിൽ ആ മാൻ പവർ നമുക്ക് ഇഷ്ടംപോലെ ഇത് ഇപ്പോഴും ഉണ്ട്. ഇനി നാളത്തെ കാര്യം എങ്ങനെയാണെന്ന് അറിയാൻ മേല.
അതെ.
അപ്പോൾ സൗകര്യമുള്ളവർ സഹായിക്കുക, സൗകര്യം ഉള്ളവരെ അധികം എന്താണ് ബുദ്ധിമുട്ടാതെ അവരെ കളിപ്പിക്കാതെ നിങ്ങൾ പ്രത്യേകം ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളോട് ലാസ്റ്റായിട്ടുള്ള ഈ ഫ്ലൂസി 2025 അപ്ഡേറ്റ്സ്. അപ്പം പ്രത്യേകിച്ച് ഞാൻ സാവിയോയ്ക്ക് നന്ദി പറയുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ സമയം നിങ്ങളോടുകൂടെ സംസാരിക്കാൻ അദ്ദേഹം സന്മനസ് കാണിച്ചതിൽ. അപ്പം നിങ്ങളുടെ എല്ലാ സംശയങ്ങളും ഒരുപക്ഷെ ഞങ്ങൾ ഇവിടെ ഡീല് ചെയ്തെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ info@indianexclusive.com നിങ്ങൾ എഴുതുക. പലരും എഴുതിയിട്ടുണ്ട്, ഒത്തിരി പേർക്ക് ഞാൻ മറുപടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള എന്തെങ്കിലും പ്രിസൈസ് ആയിട്ടുള്ള ഉത്തരങ്ങൾ ഞങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും എഴുതി നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പം വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.
നമസ്കാരം.
കൂടുതൽ വിശേഷങ്ങളും കണ്ടെത്തലുകളും അറിയുവാൻ Indianxclusive channel subscribe ചെയ്യൂ. Indian exclusive, exclusive discoveries of the world.